നിങ്ങൾ വിശ്വസിക്കുന്നത് യഥാർത്ഥ സത്യത്തിലാണോ, അതോ ജനിച്ച മണ്ണിനെ ഒരു ലോട്ടറി ആയിട്ടാണോ നിങ്ങൾ കാണുന്നത്? നാട് മാറിയിരുന്നെങ്കിൽ നിങ്ങളുടെ ദൈവവും മാറുമായിരുന്നില്ലേ? സ്വർഗം ലഭിക്കാനും നരകത്തെ പേടിച്ചുമാണ് നിങ്ങൾ നന്മ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു നല്ല മനുഷ്യനാണോ അതോ ഭീരുവായ കുറ്റവാളിയാണോ? സർവജ്ഞാനിയായ ദൈവത്തെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണോ? സങ്കീർണമായ പ്രപഞ്ചത്തിന് സൃഷ്ടാവ് വേണമെങ്കിൽ അതിലും സങ്കീർണമായ ദൈവത്തെ ആര് സൃഷ്ടിച്ചു? ആ ചങ്ങല എവിടെ അവസാനിക്കുന്നു? കോടിക്കണക്കിന് വർഷങ്ങൾ ജീവൻ പരസ്പരം കൊന്നു നിന്നപ്പോൾ ദൈവത്തിന്റെ കാരുണ്യം എവിടെയായിരുന്നു? അനുസരിച്ചാൽ സ്വർഗം, ഇല്ലെങ്കിൽ നരകം എന്നത് ദൈവത്തിന്റെ സ്നേഹമാണോ അതോ ഭീഷണിയാണോ? ശാസ്ത്രം സത്യങ്ങൾ കണ്ടെത്തുമ്പോൾ അറിവില്ലായ്മയുടെ വിടവുകളിൽ മാത്രം ഒളിച്ചിരിക്കുന്ന ഒന്നാണോ നിങ്ങളുടെ ദൈവം? God of gap സീരീസിന്റെ ആറ് ഭാഗങ്ങളിലായി ദൈവത്തിന്റെ ചരിത്രവും മതത്തിന്റെ പരിണാമവും ആചാരത്തിന്റെ പരിണാമവും നിങ്ങളുടെ അമ്പത് ചോദ്യങ്ങളും ഉത്തരങ്ങളും ശാസ്ത്രം എന്താണെന്നും ശാസ്ത്രം ദൈവത്തെ എങ്ങനെ നിരാകരിക്കുന്നുവെന്നും എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സീരീസിന്റെ ഏഴാമത്തെയും അവസാനത്തെയും എപ്പിസോഡിലൂടെ നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാം. Welcome to monolith. ശാസ്ത്രം എത്രയൊക്കെ തെളിവുകൾ നിരത്തി ദൈവത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്താലും ദൈവമില്ലെന്ന് സ്വയം ബോധ്യപ്പെട്ടു തുടങ്ങിയാൽ പോലും നമുക്ക് അതിൽ നിന്നും ഒരു മോചനം സാധ്യമല്ല. അതിന് നമ്മൾ ആദ്യം നേടേണ്ടത് ഭയത്തിൽ നിന്നുള്ള മോചനമാണ്. നമ്മുടെ ചിന്തകളുടെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നാം ആദ്യം അഭിമുഖീകരിക്കുന്നത് അറിവില്ലായ്മയല്ല, തെറ്റായി പഠിച്ചു വച്ചിരിക്കുന്ന അറിവുകളെയാണ്. ഒരു ശാസ്ത്രചിന്തകനായി മാറുക എന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുകയല്ല, മറിച്ച് പണ്ട് പഠിച്ചു വച്ചിരുന്ന അനാവശ്യ ഭയങ്ങളെയും നിയമങ്ങളെയും പടിയിറക്കി വിടുക എന്ന കഠിനമായ പ്രക്രിയയാണ്. ഇതിനെയാണ് നാം അൺലേണിംഗ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ തലച്ചോറ് ഒരു ബ്ലാങ്ക് സ്ലേറ്റ് അല്ലെങ്കിൽ ഒരു വെളുത്ത കടലാസ് പോലെയായിരുന്ന കാലത്താണ് മതപരമായ ആദ്യ പാഠങ്ങൾ ഇവിടെ എഴുതപ്പെടുന്നത്. യുക്തി എന്നത് തലച്ചോറിൽ എഴുതപ്പെടുന്നതിന് മുമ്പ് മൂന്നോ നാലോ വയസ്സുകളിലാണ് ദൈവം, പാപം, നരകം തുടങ്ങിയ വാക്കുകൾ നമ്മൾ കേട്ടു തുടങ്ങുന്നത്. ഒരു കുട്ടിക്ക് തീ കൊള്ളരുതെന്ന് പറഞ്ഞു കൊടുക്കുന്ന അതേ തീവ്രതയോടെയാണ് ദൈവം കാണുന്നുണ്ട്, അത് ചെയ്താൽ ദൈവം ശിക്ഷിക്കും എന്നൊക്കെ മുന്നറിയിപ്പുകൾ നൽകുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണ ഉദാഹരണം നോക്കാം. ഒരു കുട്ടി ഭക്ഷണം കഴിക്കാത്തപ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വികൃതി കാണിക്കുമ്പോഴോ മാതാപിതാക്കൾ ആദ്യം പറയുന്നത് ദൈവം കണ്ണു പൊട്ടിക്കും അല്ലെങ്കിൽ ദൈവം കനലിൽ ചവിട്ടിക്കും എന്നൊക്കെ ആയിരിക്കും. ഒരു കൊച്ചുകുട്ടിയുടെ ലോകത്ത് അച്ഛനും അമ്മയും പറയുന്നതാണ് പരമമായ സത്യം. അതുകൊണ്ട് തന്നെ ആ പേടി അവരുടെ സിനാപ്സുകളിൽ, അതായത് മസ്തിഷ്ക കോശങ്ങളുടെ ഇടയിലുള്ള പാതകളിൽ ആഴത്തിൽ പതിഞ്ഞു പോകുന്നു. ഇത് ഒരുതരം മസ്തിഷ്ക പ്രക്ഷാളനമാണ്. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് നടക്കുന്നത് പോലെ നമ്മൾ വളർന്നു വലുതാകുമ്പോഴും ഈ പേടി നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ശാസ്ത്രം പഠിച്ച് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആയാൽ പോലും പെട്ടെന്ന് ഒരു അപകടം വരുമ്പോഴോ അല്ലെങ്കിൽ ഇരുട്ട് കടക്കുമ്പോഴോ അറിയാതെ കൈകൾ കൂപ്പുന്നതും പ്രാർത്ഥിക്കുന്നതും ഈ പഴയ പ്രോഗ്രാമിന്റെ ഫലമാണ്. നിങ്ങൾ യുക്തി കൊണ്ട് അതിനെ നേരിടാൻ ശ്രമിച്ചാലും ഉള്ളിലെ പഴയ ഭയം പത്ത് വിടർത്തും. ഈ മസ്തിഷ്ക പ്രോഗ്രാമിനെ തകർക്കുക എന്നത് മാസങ്ങളോ വർഷങ്ങളോ കൊണ്ടോ മാത്രം സാധിക്കുന്ന ഒരു വലിയ പോരാട്ടമാണ്.
അടുത്തത് കുറ്റബോധമാണ്. ദൈവത്തെയോ മതത്തെയോ കുറിച്ച് ആദ്യമായി ഒരു സംശയം തോന്നുമ്പോൾ ഏതൊരു മനുഷ്യനും അനുഭവിക്കുന്ന ഏറ്റവും വലിയ വികാരം കുറ്റബോധമാണ്. ഞാൻ അത് ചിന്തിക്കാൻ പാടുണ്ടോ? ഞാനൊരു വലിയ തെറ്റല്ലേ ചെയ്യുന്നത്? ഇത് കണ്ട് ദൈവം എന്നെ ശിക്ഷിക്കുമോ? ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മെ വേട്ടയാടും. ഇത് നിങ്ങളുടെ തെറ്റല്ല, വർഷങ്ങളായി നിങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട കണ്ടീഷനിങ്ങിന്റെ സ്വാഭാവികമായ പ്രതികരണം മാത്രമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരു അന്ധവിശ്വാസമുണ്ട്. ദൈവത്തെ ചോദ്യം ചെയ്തവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഉടനെ പറയും, അവനത് ചോദിക്കേണ്ടായിരുന്നു, കണ്ടില്ലേ അനുഭവിച്ചത്. ഇന്ന് ഇങ്ങനെയുള്ള കഥകൾ കേട്ട് വളരുന്ന ഒരാൾക്ക് സ്വാഭാവികമായും ചോദ്യം ചോദിക്കാൻ പേടിയുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഭയം എന്നത് ഒരു സംരക്ഷണ കവചമല്ല, നിങ്ങളുടെ വളർച്ചയെ തടയുന്ന ഒരു ജയിലാണ്. ഒരു പക്ഷിയെ ജനിച്ച നാൾ മുതൽ ഒരു കൂട്ടിലിട്ട് വളർത്തിയാൽ പിന്നീട് ആ കൂട് തുറന്നു കൊടുത്താലും അവൻ പറക്കാൻ മടിക്കും. കാരണം അതിന് ആകാശത്തേക്കാൾ പരിചയം ആ കൂട്ടിന്റെ ആഴങ്ങളാണ്. അതുപോലെയാണ് വിശ്വാസത്തിൽ നിന്ന് യുക്തിയിലേക്ക് മാറുന്ന ഒരാളുടെ അവസ്ഥ. സത്യം തേടുക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. അവിടെ കുറ്റബോധത്തിന് സ്ഥാനമില്ല. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോൾ അനുഭവപ്പെടുന്ന ആ വിറയൽ നിങ്ങളുടെ യുക്തി പ്രവർത്തിച്ചു തുടങ്ങുന്നതിന്റെ ലോഡിംഗ് ടൈം ആണെന്ന് കരുതുക. പതുക്കെ പതുക്കെ അറിവിന്റെ വെളിച്ചം കൂടുമ്പോൾ ആ ഭയം മഞ്ഞുതുള്ളി പോലെ ഉരുകിത്തീരും. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നത് അദൃശ്യനായ യജമാനിൽ നിന്നുള്ള മോചനമാണ്. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ അടിമത്തം ദൈവങ്ങൾ നിങ്ങളുടെ എല്ലാം തീരുമാനിക്കുന്നുവെന്നാണ്. ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും ദൈവത്തിന്റെ അനുവാദം വേണമെന്ന ചിന്ത മനുഷ്യനെ വെറും ഒരു കളിപ്പാവയാക്കി മാറ്റുന്നു. എന്നാൽ ഇതിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. എന്താണ് ഈ സ്വാതന്ത്ര്യം? അത് അരാജകത്വമല്ല, ഉത്തരവാദിത്തമാണ്. ഒരു വിശ്വാസി തന്റെ പരാജയങ്ങളെ ദൈവനിശ്ചയം എന്ന് പറഞ്ഞു ലഘൂകരിക്കുന്നു, തന്റെ വിജയങ്ങളെ ദൈവകൃപ എന്നും പറയുന്നു. അവിടെ അവനെന്ന വ്യക്തിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? എന്നാൽ ഒരു ശാസ്ത്രചിന്തകൻ തന്റെ പരാജയങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. വിജയങ്ങൾ സ്വന്തം അധ്വാനത്തിന്റെ ഫലമാണെന്ന് തിരിച്ചറിയുന്നു. നമുക്ക് ചുറ്റുമുള്ള ജീവിതത്തിലേക്ക് നോക്കാം. നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളും ആ ജോലിക്ക് വേണ്ടി സ്കില്ലുകൾ പഠിക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. പ്രാർത്ഥിക്കുന്നവൻ ഒരു അദൃശ്യ യജമാനന്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്നാൽ രണ്ടാമത്തവൻ തന്റെ ജീവിതത്തിന്റെ വിധി തന്റെ കൈകളിലാണെന്ന് തിരിച്ചറിയുന്നു. ഇത് അദൃശ്യ യജമാനിൽ നിന്നുള്ള മോചനം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതിനും ചീത്തയ്ക്കും ഉത്തരവാദിത്തം നിങ്ങൾ മാത്രമാണെന്നുള്ള തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് ആദ്യം കുറച്ച് പേടിപ്പെടുത്തുന്ന ഒന്നായിരിക്കാം. കാരണം കുറ്റം ചാരാൻ ഇനി ഒരു ദൈവമില്ല. പക്ഷേ ഈ തിരിച്ചറിവാണ് നിങ്ങൾക്ക് കരുത്ത് നൽകുന്നത്. നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളെ താങ്ങാൻ ദൈവം ഉണ്ടാകില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ വീഴാതിരിക്കാൻ നിങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ നടക്കാൻ പഠിക്കും. ആ നടത്തമാണ് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ഭയമില്ലാത്ത ഒരു മനസ്സും ഉയർത്തിപ്പിടിച്ച ഒരു ശിരസും, അതാണ് ശാസ്ത്രചിന്ത നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം. അത് നേടിയെടുക്കാൻ നിങ്ങൾ ഭയങ്ങളെയും അന്ധമായ വിശ്വാസങ്ങളെയും അടിച്ചേൽപ്പിക്കപ്പെട്ട നിയമങ്ങളെയും പടിപടിയായി unlearn ചെയ്യുക തന്നെ വേണം.
ഇനി ഈ ഉപേക്ഷ എത്രത്തോളം വേണം? സംസ്കാരവും ശാസ്ത്രവും ആരാധനയല്ല, ആസ്വാദനമായി മാറണം. ദൈവവിശ്വാസം ഉപേക്ഷിക്കുക എന്നതിനർത്ഥം നമ്മുടെ സാംസ്കാരിക വേരുകൾ അറുത്തു മാറ്റുക എന്നല്ല, മറിച്ച് ആ വേരുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ മണ്ണ് നീക്കം ചെയ്ത് അവയെ കൂടുതൽ തെളിച്ചത്തോടെ കാണുക എന്നതാണ്. ശാസ്ത്രം വരുന്നത് കലയെ കൊല്ലാനല്ല, കലയെ അതിന്റെ യഥാർത്ഥ സൗന്ദര്യത്തിൽ ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാനാണ്. മിത്തുകൾ ഫിക്ഷനായി ആസ്വദിക്കുക. മഹാഭാരതം, രാമായണം, ബൈബിൾ, ഖുറാൻ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അവയിൽ കാണുന്ന അത്ഭുതകരമായ ഭാവനകളെ നാം തിരിച്ചറിയണം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ഇത്രയും വലിയ ദർശനങ്ങളും കഥകളും ഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നത് മാനവികതയുടെ വലിയൊരു വിജയമാണ്. ഇവയെ ദൈവവചനം എന്ന് വിളിച്ച് കെട്ടിപ്പൂട്ടി വെക്കുമ്പോഴാണ് അവയിലെ സർഗാത്മകത മരിക്കുന്നത്. ഉദാഹരണത്തിന്, നമ്മൾ ഇന്ന് സ്പൈഡർമാൻ സിനിമയോ ഹാരി പോട്ടർ നോവലുകളോ ആസ്വദിക്കുന്നത് അവയൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചിട്ടല്ല. ഒരു മനുഷ്യൻ ആകാശത്തിലൂടെ പറക്കുന്നതോ കയ്യിൽ നിന്ന് ചിലന്തിവല വിടുന്നതോ കാണുമ്പോൾ നമ്മുടെ യുക്തി അതിനെ ചോദ്യം ചെയ്യാറില്ല. കാരണം അതൊരു ഫിക്ഷനാണെന്ന് നമുക്കറിയാം. ആ കഥാപാത്രങ്ങളുടെ വീരകൃത്യങ്ങളും അവർ നേരിടുന്ന ധർമ്മസങ്കടങ്ങളും നമ്മെ ആവേശഭരിതരാക്കുന്നു. ഇതേ സമീപനം തന്നെ നമുക്ക് ഇതിഹാസങ്ങളോടും സ്വീകരിക്കാം. കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തുകയോ ഈശോ വെള്ളത്തിന് മുകളിലൂടെ നടക്കുകയോ പ്രവാചകൻ ആകാശയാത്ര നടത്തുകയോ ഒക്കെ കഥകളിൽ കേൾക്കുമ്പോൾ അവയെ ചരിത്ര സാധ്യതകളായി കാണുന്നതിന് പകരം പുരാതന സൂപ്പർ ഹീറോ കഥകളായി കാണുക. അവയിലെ സാഹിത്യ ഭംഗിക്കും കാവ്യഗുണത്തെയും ആസ്വദിക്കുക. ഇവയൊക്കെ മനുഷ്യഭാവനയുടെ ഉന്നതകളായ സൃഷ്ടികളാണെന്ന് തിരിച്ചറിയുമ്പോൾ അവയെ നമുക്ക് ആരാധിക്കേണ്ടി വരുന്നില്ല. ഒരു മികച്ച നോവൽ വായിക്കുന്ന അനുഭൂതിയോടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. കലയും പൈതൃകവും സൗന്ദര്യാനുഭൂതിയുടെ വേദിയാവുന്നു. നമ്മുടെ നാട്ടിലെ തെയ്യം, കുമ്മാട്ടി, പടയണി, പള്ളിപ്പെരുന്നാളുകൾ, ഉത്സവങ്ങൾ ഇവയെല്ലാം നോക്കുക. അവിടെ മുഴങ്ങുന്ന ചെണ്ടമേളവും വർണ്ണാഭമായ കോലങ്ങളും ആ ചടങ്ങുകളുടെ താളവും നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഒരു ശാസ്ത്രചിന്തകൻ തെയ്യം കാണാൻ പോകുന്നത് അതിനു മുന്നിൽ തൊഴുകൈകളോടെ വരം ചോദിക്കാനല്ല, ഒരു കലയുടെ വന്യമായ സൗന്ദര്യം ആസ്വദിക്കാനാണ്. തെയ്യത്തിന്റെ അണിയലങ്ങളും ആ മുഖത്തെഴുത്തും കണ്ട് അമ്പരക്കുമ്പോൾ അതൊരു മനുഷ്യൻ ആർജിച്ചെടുത്ത കലാവിരുതാണെന്ന് നാം തിരിച്ചറിയണം. ഭഗവതി കണ്ണു തുറക്കുന്നു എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ആ കലാകാരന്റെ കഠിനാധ്വാനത്തെയും പ്രകടനത്തെയും അംഗീകരിക്കുന്നത്. ചവിട്ടുനാടകങ്ങളോ കഥകളോ കാണുമ്പോൾ നാം എങ്ങനെയാണോ അതിലെ കഥാപാത്രങ്ങളുടെ അഭിനയത്തെയും സംഗീതത്തെയും ആസ്വദിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ മതപരമായ കലകളെയും നമുക്ക് കാണാൻ കഴിയണം. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് സാമൂഹിക ഒത്തുചേരലിന് വേണ്ടിയാണ്. ഒരു ഉത്സവപ്പറമ്പിൽ പോയി സുഹൃത്തുക്കളെ കാണുന്നതിലോ അവിടുത്തെ വിഭവങ്ങൾ കഴിക്കുന്നതിലോ ആ അന്തരീക്ഷം ആസ്വദിക്കുന്നതിലോ യാതൊരു തെറ്റുമില്ല. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ അമാനുഷികമായ ഒരു ഓറ ഉണ്ടെന്നും അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നും വിശ്വസിക്കുന്നിടത്താണ് ശാസ്ത്രീയ ചിന്ത നഷ്ടപ്പെടുന്നത്. ആചാരങ്ങളെ വെറും പെർഫോമൻസായി മാത്രം കാണുക. വിശ്വാസം എന്ന ഭാരമില്ലാതെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആസ്വാദനം കൂടുതൽ ശുദ്ധമായിരിക്കും.
വിശ്വാസത്തിൽ നിന്നും വിജ്ഞാനത്തിലേക്ക് സ്വാഭാവികമായി മാറണം. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. പണ്ട് കാലത്ത് ഗ്രീക്കുകാർ സിയൂസ് എന്ന ദൈവത്തിലും നോർഡിക് ജനത തോർ എന്ന ദൈവത്തിലും അന്ധമായി വിശ്വസിച്ചിരുന്നു. അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും ബലി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ അവരെയൊക്കെ വെറും സിനിമയിലെ കഥാപാത്രങ്ങളായി മാത്രമാണ് കാണുന്നത്. ആ ദൈവങ്ങൾ മരിച്ചതല്ല, അറിവ് വന്നപ്പോൾ ആ സങ്കല്പങ്ങൾ ഡിസോൾവ് ആയി പോയതാണ്. നമ്മുടെ സമൂഹത്തിലും ഇതേ മാറ്റം സംഭവിക്കും. നമ്മൾ ആരെയും നിർബന്ധിച്ച് മാറ്റേണ്ടതില്ല. ശാസ്ത്രീയ ചിന്ത ഓരോ വീട്ടിലും ഓരോ മനുഷ്യനിലും എത്തുമ്പോൾ പതുക്കെ പതുക്കെ ഈ ആരാധനാക്രമങ്ങൾ അപ്രസക്തമാകും. അപ്പോഴും ഈ കഥകളും കലകളും നിലനിൽക്കും. പക്ഷേ അവ ദൈവത്തിന്റെ അടയാളങ്ങളായിട്ടല്ല, നമ്മുടെ പൂർവികരുടെ വിസ്മയിക്കുന്ന സർഗാത്മകതയുടെ അടയാളങ്ങളായി മാത്രം. വിശ്വാസങ്ങൾ കഥകളായി മാറുന്ന ഈ പ്രക്രിയ സ്വാഭാവികമാണ്. ഒരു ശാസ്ത്രചിന്തകൻ ഈ പ്രവർത്തനത്തിന് ആക്കം കൂട്ടേണ്ടത് തല്ലി തകർത്തുകൊണ്ടല്ല, മറിച്ച് അറിവ് പകർന്നുകൊണ്ടാണ്. ഭയമില്ലാത്ത, ഭക്തിയില്ലാത്ത, എന്നാൽ അഗാധമായ സാംസ്കാരിക ബോധമുള്ള ഒരു ലോകം അപ്പോൾ പിറവികൊള്ളും. അവിടെ മനുഷ്യൻ കലകളെ സ്നേഹിക്കുന്നത് അതൊരു ദൈവത്തിൻ്റേത് ആകുന്നത് കൊണ്ടല്ല, അത് മനുഷ്യത്വത്തിന്റെ ആകുന്നത് കൊണ്ടായിരിക്കും. ശാസ്ത്രചിന്തകന്റെ പെരുമാറ്റ രീതികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അറിവ് എന്നത് മറ്റുള്ളവരെ അടിച്ചിരുത്താനുള്ള ആയുധമല്ല, മറിച്ച് ഇരുട്ടിൽ നിൽക്കുന്നവർക്ക് വഴി കാട്ടാനുള്ള വെളിച്ചമാണ്. പലപ്പോഴും യുക്തിവാദികൾ എന്ന് സ്വയം വിളിക്കുന്നവർ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം തങ്ങളുടെ അറിവിന്റെ അഹങ്കാരത്തിൽ വിശ്വാസികളെ പരിഹസിക്കുക എന്നതാണ്. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. പ്രകോപിപ്പിക്കരുത്, ചിന്തിക്കുക. സംവാദത്തിന്റെ മനഃശാസ്ത്രപരമായ ഒരു രീതിയാണത്. ഒരു മനുഷ്യൻ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നത് യുക്തി കൊണ്ടല്ല, വികാരം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വിശ്വാസിയുടെ ദൈവത്തെയോ ആചാരത്തെയോ നേരിട്ട് ആക്രമിക്കുമ്പോൾ അവർ സത്യത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, മറിച്ച് തങ്ങളുടെ സ്വത്വത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ്. ഇതിനെ മനഃശാസ്ത്രത്തിൽ ബാക്ക് ഫയർ എഫക്റ്റ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ തെളിവുകൾ നിരത്തും തോറും അവർ കൂടുതൽ വാശിയോടെ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. നമ്മുടെ നാട്ടിലെ ഒരു ചായക്കടയിലെ സംവാദം ആലോചിച്ച് നോക്കുക. അവിടെ ഒരാൾ ദൈവമില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും തർക്കം ഉടലെടുക്കുന്നു. ഒടുവിൽ രണ്ടുപേരും ശത്രുക്കളായി പിരിയുന്നു. ഇവിടെ ശാസ്ത്രത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഒന്നുമില്ല. അവിടെ നാം സോക്രട്ടിക് മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. അവരോട് തർക്കിക്കുന്നതിന് പകരം അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുക. ഉദാഹരണത്തിന്, ദൈവം സർവശക്തനാണെങ്കിൽ എന്തിനാണ് ഇത്രയേറെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നത്? അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പ്രപഞ്ച നിയമങ്ങൾ അനുസരിച്ചാണ് നടക്കുന്നതെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അവിടെ എന്ത് സ്ഥാനമാണുള്ളത്? ഇത്തരം ചോദ്യങ്ങൾ അവരുടെ ഉള്ളിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആ കൺഫ്യൂഷനാണ് മാറ്റത്തിന്റെ വിത്ത്. നിങ്ങൾ ഉത്തരം നൽകുന്നതിനേക്കാൾ അവർ സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥ ബോധോദയം ഉണ്ടാകുന്നത്. ശാസ്ത്രചിന്തകൻ ഒരു യുദ്ധപ്രഭുവല്ല, വിത്ത് പാകുന്ന ഒരു കർഷകനാകണം. എന്തുകൊണ്ടാണ് മതങ്ങൾ ശാസ്ത്രത്തെ എതിർക്കുന്നത്? ശാസ്ത്രവും മതവും തമ്മിലുള്ള സംഘർഷം കേവലം അറിവുകൾ തമ്മിലുള്ളതല്ല, അധികാരവും നിലനിൽപ്പും തമ്മിലുള്ളതാണ്.
മതങ്ങൾ നിലനിൽക്കുന്നത് ലംഘിക്കാനാവാത്ത അടിത്തറയിലാണ്. അത് ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ ശാസ്ത്രത്തിന്റെ രീതി നേരെ തിരിച്ചാണ്. അവിടെ ഒന്നും അന്തിമമല്ല, എല്ലാം ചോദ്യം ചെയ്യപ്പെടണം. ഒരു മതഗ്രന്ഥത്തിലെ ഒരു ചെറിയ വരി ശാസ്ത്രീയമായി തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ആ ഗ്രന്ഥം മുഴുവൻ ദൈവത്തിൻ്റെതല്ല എന്ന് സമ്മതിക്കേണ്ടി വരും. ഇത് ആ മതത്തിന്റെ അധികാരത്തെയും സാമ്പത്തിക സ്രോതസ്സുകളെയും ഇല്ലാതാക്കും. ഇതുകൊണ്ട് ശാസ്ത്രം പരിണാമത്തെക്കുറിച്ചോ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ മതനേതൃത്വങ്ങൾ പരിഭ്രാന്തരാകുന്നു. അവർ ശാസ്ത്രത്തെ എതിർക്കുന്നത് അത് തെറ്റായതുകൊണ്ടല്ല, അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് കൊണ്ടാണ്. ഒരു ശാസ്ത്രകുതുകി ഈ സൈക്കോളജി മനസ്സിലാക്കണം. നിങ്ങൾ ഒരു വിശ്വാസിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് ഒരു വ്യക്തിയോടല്ല, ആയിരക്കണക്കിന് വർഷത്തെ ആചാരങ്ങളോടും അധികാര കേന്ദ്രങ്ങളോടുമാണ്. അതുകൊണ്ട് അവരുടെ വാശിയെ വെറുപ്പോടെ കാണാതെ അവരെ ആ ചങ്ങലയിൽ നിന്ന് മോചിപ്പിക്കേണ്ടവരായി കാണുക. സൗമ്യമായ സമീപനത്തിലൂടെ മാത്രമേ അധികാരത്തിന്റെ മതിലുകൾ തകർക്കാൻ കഴിയൂ. മുതിർന്നവരോടുള്ള സമീപനം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീടുകളിൽ പലപ്പോഴും ശാസ്ത്രീയ ചിന്തകൾ കടന്നു വരുമ്പോൾ ആദ്യം തകരുന്നത് കുടുംബ ബന്ധങ്ങളാണ്. പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളോടും മുത്തശ്ശിമാരോടും നാം പുലർത്തുന്ന സമീപനം വളരെ പ്രധാനമാണ്. ഒരാളുടെ എഴുപതോ എൺപതോ വർഷത്തെ വിശ്വാസം ഒരു ദിവസം കൊണ്ട് മാറ്റിമറിക്കണമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. മസ്തിഷ്കത്തിലെ ന്യൂറൽ പാതകൾ പ്രായമാകുമ്പോൾ കൂടുതൽ ഉറച്ചു പോകുന്നു. അവർ വളർന്ന കാലഘട്ടത്തിൽ മതം മാത്രമായിരുന്നു അവർക്ക് ആശ്വാസവും സാമൂഹിക ജീവിതവും നൽകിയിരുന്നത്. ഇന്ന് അവരുടെ പ്രായത്തിൽ ആ വിശ്വാസങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത് അവർക്ക് വലിയ മാനസിക സംഘർഷമുണ്ടാക്കും. നമ്മുടെ വീട്ടിലെ ഒരു മുത്തശ്ശി രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ലോകത്തിന് ഒരു ദോഷവും സംഭവിക്കുന്നില്ല. അവർക്ക് അതിൽ നിന്ന് ഒരു സമാധാനം ലഭിക്കുന്നുണ്ടെങ്കിൽ അവരെ പരിഹസിക്കുന്നത് ഒരു ശാസ്ത്രചിന്തകന് ചേർന്നതല്ല. അമ്മേ, ആ വിളക്ക് കത്തിക്കുന്നത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ഉന്നതമാണ് അവരുടെ വിശ്വാസത്തെ സ്നേഹത്തോടെ മാനിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ശാസ്ത്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. ശാസ്ത്രം സ്നേഹത്തിന്റെയും കരുണയെയും ഇല്ലാതാക്കുന്ന ഒന്നല്ല. നാം യുദ്ധം ചെയ്യേണ്ടത് അന്ധവിശ്വാസങ്ങൾ കൊണ്ടുവരുന്ന ചൂഷണത്തോടും ക്രൂരതയോടുമാണ്, അല്ലാതെ ഒരു പാവം മനുഷ്യന്റെ നിഷ്കളങ്കമായ വിശ്വാസത്തോടല്ല. വരും തലമുറയെ ശാസ്ത്രീയമായി വളർത്താൻ ശ്രദ്ധിക്കുക. അതേസമയം മുതിർന്നവരുടെ അവരുടെ ആശ്വാസങ്ങളിൽ ജീവിക്കാൻ അനുവദിക്കുക. വിവേകമുള്ള ഒരു ശാസ്ത്രചിന്തകൻ വിപ്ലവം തുടങ്ങുന്നത് സ്വന്തം വീട്ടിലെ സമാധാനം തകർത്തുകൊണ്ടല്ല, മറിച്ച് മാതൃകയായ ജീവിതത്തിലൂടെയാണ്. മതമില്ലാത്ത ലോകത്തെ ഒരു ഭയത്തോടെയാണ് പലരും കാണുന്നത്. മതമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ നന്മ ചെയ്യേണ്ടത് എന്ന ചോദ്യം വിശ്വാസികൾക്കിടയിൽ സാധാരണമാണ്. സ്വർഗത്തിലെ സുഖങ്ങളോ നരകത്തിലെ കത്തുന്ന തീച്ചൂളയോ ഇല്ലെങ്കിൽ മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ പെരുമാറുമെന്ന് അവർ ഭയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മതമല്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ ജീനുകൾ രൂപപ്പെട്ട പരിണാമപരമായ ഗുണമാണ്. ധാർമ്മികതയും സഹജീവി സ്നേഹവും ഭയമില്ലാത്ത നന്മയാണ്. മതം പഠിപ്പിക്കുന്ന ധാർമ്മികത പലപ്പോഴും ബിസിനസ് ഡീൽ പോലെയാണ്. ഞാൻ ഈ നന്മ ചെയ്താൽ എനിക്ക് സ്വർഗം കിട്ടും, അല്ലെങ്കിൽ ദൈവം എന്നെ രക്ഷിക്കും. ഈ സ്വാർത്ഥത അവിടെയുണ്ട്. അല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ ദൈവം എന്നെ ശിക്ഷിക്കും എന്ന ഭയം. ഭയത്താലോ പ്രതിഫലം മോഹിച്ചോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും യാഥാർത്ഥ്യത്തിൽ ധാർമ്മികം എന്ന് വിളിക്കാൻ അർഹമല്ല. ശാസ്ത്രം പഠിപ്പിക്കുന്നത് സഹകരണം എന്നത് മനുഷ്യൻ എന്ന വർഗത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഒന്നാണെന്നാണ്.
ആദിമ മനുഷ്യൻ കൂട്ടായ്മയായി വേട്ടയാടിയിരുന്നു. ആ കാലം മുതൽ പരസ്പരം സഹായിക്കുന്നവർക്ക് മാത്രമേ അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ട്. അതായത് നന്മ ചെയ്യുന്നത് നമ്മുടെ ജൈവികമായ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലുണ്ടായ വലിയ പ്രളയങ്ങളോ അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തുണ്ടായ ഉരുൾപൊട്ടലുകളോ ഓർത്തു നോക്കുക. അവിടെ മനുഷ്യരെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ആരും തന്നെ പ്രതിഫലം മോഹിച്ചോ സ്വർഗം സ്വപ്നം കണ്ടോ അല്ല അത് ചെയ്തത്. ആപത്തിൽപ്പെട്ട ഒരാളെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ വികാരം, എമ്പതി, അതാണ് യഥാർത്ഥ ധാർമ്മികത. അതിന് ദൈവത്തിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ദൈവമില്ലാത്ത ലോകത്ത് നന്മ ചെയ്യുന്നത് അത് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ടാണ്. അത് നമ്മുടെ വർഗത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യവുമാണ്. ഭയമില്ലാതെ ചെയ്യുന്ന ആ നന്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം. അതിർവരമ്പുകളില്ലാത്ത മാനവികതയുടെ സാമൂഹിക ഐക്യത്തിനും ഇത് വഴിവെക്കും. മതങ്ങൾ പലപ്പോഴും സാമൂഹിക ഐക്യം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴും അത് നമ്മളും അവരും എന്ന ഒരു വലിയ മതിൽ പണിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മതം അതിന്റെ അനുയായികളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ മറ്റൊരു വിശ്വാസത്തിൽ ഉള്ളവരെയോ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവരെയോ അന്യരായി കാണാൻ പ്രേരിപ്പിക്കുന്നു. ലോക ചരിത്രത്തിലെ ഭൂരിഭാഗം യുദ്ധങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഈ അപരവൽക്കരണത്തിൽ നിന്നാണ് ഉണ്ടായത്. എന്നാൽ ശാസ്ത്രം മനുഷ്യനെ കാണുന്നത് ഒരൊറ്റ വർഗമായിട്ടാണ്, ഹോമോസാപ്പിയൻ. നമ്മുടെ ഡി എൻ എ പരിശോധിച്ചാൽ നാം എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും ഒന്ന് തന്നെയാണ്. വർണ്ണമോ വർഗമോ മതമോ അവിടെ ഒന്നും വ്യത്യാസമില്ല. ശാസ്ത്രീയമായ അറിവ് പടരുമ്പോൾ ഈ മതപരമായ വേലിക്കെട്ടുകൾ അപ്രസക്തമാകും. ഭാവിയുടെ ലോകത്ത് നമുക്ക് ഒന്നിക്കാൻ മതം ആവശ്യമില്ല. പകരം ഭൂമിയുടെ സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം നേരിടൽ, പകർച്ചവ്യാധികളെ ചെറുക്കൽ തുടങ്ങിയ മാനുഷികമായ വലിയ ലക്ഷ്യങ്ങൾക്ക് ചുറ്റും നമുക്ക് ഒന്നിക്കാം. ഒരു വൈറസ് പടരുമ്പോൾ അത് ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ നോക്കിയല്ല ബാധിക്കുന്നത്. അവിടെ മരുന്നും വാക്സിനും കണ്ടെത്തുന്നത് ശാസ്ത്രജ്ഞരാണ്. ആ അറിവിലാണ് ലോകം ഒന്നിക്കുന്നത്. മതങ്ങൾ മനുഷ്യനെ വിഭജിക്കുമ്പോൾ ശാസ്ത്രം പ്രപഞ്ചത്തെ വിശാലതയിൽ മനുഷ്യനെ ഒരു കുടുംബമായി കാണാൻ പഠിപ്പിക്കുന്നു. ചിലർ ആശ്വാസത്തിന് വേണ്ടി മതങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. സങ്കടങ്ങളിലും പ്രിയപ്പെട്ടവരുടെ മരണത്തിലും മതം നൽകുന്ന ആശ്വാസം വളരെ വലുതാണെന്ന് പലരും പറയാറുണ്ട്. ദൈവത്തിന്റെ വിധി അല്ലെങ്കിൽ അവനെ നേരത്തെ കൊണ്ടുപോയി തുടങ്ങിയ വാക്കുകൾ താൽക്കാലിക മരുന്നായി മാറാറുണ്ട്. എന്നാൽ ഈ ആശ്വാസം പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. മാനസികമായ ബുദ്ധിമുട്ടുകളെ ദൈവത്തിന്റെ പരീക്ഷണം എന്ന് വിളിച്ച് അവഗണിക്കുന്നത് പലപ്പോഴും വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്നു. ശാസ്ത്രീയമായ കാഴ്ചപ്പാടിൽ മാനസിക രോഗം എന്നത് ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ്. സങ്കടം തോന്നുമ്പോൾ അത് നമ്മുടെ തലച്ചോറിന്റെ രാസമാറ്റങ്ങൾ കൊണ്ടാണെന്നും അതിന് കൃത്യമായ തെറാപ്പികളും ചികിത്സകളും ഉണ്ടെന്നും തിരിച്ചറിയുന്നത് കൂടുതൽ ഗുണകരമാണ്. പ്രാർത്ഥനയോടെ പരിഹാരം തേടുന്നതിനേക്കാൾ യുക്തിസഹമാണ് പ്രശ്നങ്ങളുടെ മൂലകാരണം കണ്ടെത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ജീവിതത്തിന് അർത്ഥമില്ല എന്ന ശൂന്യബോധമാണ് പലരെയും മതത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ജീവിതത്തിന്റെ അർത്ഥം നൽകേണ്ടത് ദൈവമല്ല, നമ്മൾ തന്നെയാണ്. ഒരു ശൂന്യമായ ക്യാൻവാസ് പോലെയാണ് ജീവിതം. അതിൽ എന്ത് ചിത്രം വരയ്ക്കണമെന്ന് നമ്മുടെ ഇഷ്ടമാണ്. സ്നേഹത്തിലൂടെയും അറിവ് സമ്പാദനത്തിലൂടെയും സഹജീവികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉന്നതമായ അർത്ഥം നൽകാൻ കഴിയും.
നാം ജനിച്ചത് ഒരു വലിയ ലോട്ടറി അടിച്ചതുപോലെയാണ്. കോടിക്കണക്കിന് സാധ്യതകളിൽ നിന്ന് വിജയിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ എത്തിയത്. അത്രമേൽ വിലപ്പെട്ട ഈ ജീവിതം ഒരു അദൃശ്യ ശക്തിയുടെ അടിമയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല. ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളെ തിരിച്ചറിയുന്നത് കൊണ്ട് ആർക്കും പണയപ്പെടുത്താത്ത ബുദ്ധിയുമായി ജീവിക്കാവുന്നതാണ്. ആ തിരിച്ചറിവാണ് മതങ്ങൾ നൽകുന്ന ഏതൊരു ആശ്വാസത്തെക്കാളും വലുത്. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഭാഗമാണ്. പലപ്പോഴും മതം ഉപേക്ഷിക്കുമ്പോൾ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നഷ്ടപ്പെടുന്നുവെന്ന് ചിലർ ഭയപ്പെടാറുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. ചുവന്ന കടൽ പിളർന്ന കഥകളെക്കാളും ആകാശത്ത് നിന്ന് മന്നയും സൽവയും വീണ കഥകളെക്കാളും എത്രയോ മടങ്ങ് ആവേശം നൽകുന്നതാണ് ഒരു കോശം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതോ ഒരു നക്ഷത്രം എങ്ങനെ ജനിക്കുന്നു എന്നതോ ആയ അറിവുകൾ. നിങ്ങളുടെ കൈകളിലെ രക്തത്തിലെ ഇരുമ്പ്, എല്ലിലുള്ള കാൽസ്യം, ശ്വസിക്കുന്ന ഓക്സിജൻ ഇവയൊന്നും ഭൂമി ഉണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്നതല്ല. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചത്തിന്റെ ദൂരകോണുകളിൽ ജ്വലിച്ചിരുന്ന ഭീമാകാരമായ നക്ഷത്രങ്ങളുടെ ഉള്ളിൽ വെച്ച് രൂപപ്പെട്ട മൂലകങ്ങളാണിവ. ആ നക്ഷത്രങ്ങൾ അവയുടെ ആയുസ്സൊടുങ്ങി ഒരു മഹാവിസ്ഫോടനത്തിലൂടെ തകർന്നപ്പോൾ ആ പ്രപഞ്ചത്തിലേക്ക് ചിതറിക്കപ്പെട്ട മൂലകങ്ങളാണ് പിന്നീട് ഭൂമിയായും സസ്യങ്ങളായും നമ്മളായും പരിണമിച്ചത്. പ്രശസ്ത ശാസ്ത്രജ്ഞനായ കാൾ സാഗൻ പറഞ്ഞതുപോലെ നമ്മൾ നക്ഷത്ര ധൂളികളാൽ നിർമ്മിക്കപ്പെട്ടവരാണ്. We are made of star stuffs. ആലോചിച്ച് നോക്കുക, നിങ്ങളായിരുന്ന ഓരോ ആറ്റവും ഒരിക്കൽ ഒരു നക്ഷത്രത്തിന്റെ ഹൃദയഭാഗമായിരുന്നു. മതങ്ങൾ പറയുന്നത് പോലെ മണ്ണിൽ നിന്ന് പെട്ടെന്ന് നിർമ്മിക്കപ്പെട്ട വെറും മൺപുറ്റുകളല്ല നമ്മൾ. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷത്തെ പ്രപഞ്ച ചരിത്രം പേറുന്ന ആറ്റോമിക് അത്ഭുതങ്ങളാണ്. പ്രപഞ്ചത്തിനെ തന്നെ തന്നെ നോക്കിക്കാണാൻ ലഭിച്ച കണ്ണുകളാണ് ഓരോ മനുഷ്യനും. പ്രപഞ്ചം സ്വയം തിരിച്ചറിയാൻ തുടങ്ങിയ ബോധാവസ്ഥയാണ് നമ്മൾ. ഇതിനേക്കാൾ വലിയൊരു കാര്യം ഏതെങ്കിലും മതഗ്രന്ഥത്തിന് നൽകാൻ കഴിയുമോ? നമ്മൾ പോരാടേണ്ടത് സ്വർഗത്തിന് വേണ്ടിയല്ല, ഭൂമിക്ക് വേണ്ടിയാണ്. മതങ്ങൾ പലപ്പോഴും ഈ ലോകത്തെ ഒരു താൽക്കാലിക താവളമായിട്ടാണ് കാണുന്നത്. മരണശേഷം ലഭിക്കാനിരിക്കുന്ന സ്വർഗം എന്ന മായക്കാഴ്ചയ്ക്ക് വേണ്ടി ഈ ഭൂമിയെയും പ്രകൃതിയെയും അവഗണിക്കാൻ മതം നമ്മളെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ശാസ്ത്രം നമുക്ക് നൽകുന്ന ചിത്രം തികച്ചും വ്യത്യസ്തമാണ്. ശൂന്യവും അഗാധവുമായ ഈ പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്ന നമുക്കറിയാവുന്ന ഏക ഇടം ഈ കൊച്ചു ഭൂമി മാത്രമാണ്. ഈ ഭൂമി തകർത്താൽ പോകാൻ നമുക്ക് മറ്റൊരിടമില്ല. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നതോ സഹജീവികളെ സ്നേഹിക്കുക എന്നതോ മതകൽപ്പനയല്ല, നമ്മുടെ നിലനിൽപ്പിന്റെ അനിവാര്യതയാണ്. നമ്മെ നോക്കി നടത്താൻ മുകളിൽ ഒരു ദൈവമില്ല എന്ന തിരിച്ചറിവ് നമ്മെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനാക്കുന്നു. നമ്മൾ വീഴുമ്പോൾ താങ്ങാനോ നമ്മൾക്ക് വിശക്കുമ്പോൾ ഭക്ഷണം തരാനോ അദൃശ്യനായ ഒരു ശക്തിയും വരില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പരസ്പരം താങ്ങാവണം, പരസ്പരം സ്നേഹിക്കണം. ദൈവമില്ലാത്ത ലോകത്ത് മനുഷ്യൻ കൂടുതൽ കരുണയുള്ളവനാകണം. മതങ്ങൾ മനുഷ്യനെ കീഴ്പ്പെടുത്തി നിർത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഭയമാണ്. നരകത്തിലെ ശിക്ഷകളെക്കുറിച്ചും ഖബറിലെ പീഡനങ്ങളെക്കുറിച്ചും ഓർത്ത് കോടിക്കണക്കിന് മനുഷ്യർ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. എന്നാൽ ശാസ്ത്രീയമായ കാഴ്ചപ്പാടിൽ മരണം എന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കോടിക്കണക്കിന് വർഷങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആയിരത്തി തൊള്ളായിരങ്ങളിലോ ആയിരത്തി എണ്ണൂറുകളിലോ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾക്കന്ന് വല്ല വേദനയോ സങ്കടമോ ഉണ്ടായിരുന്നോ? അല്ല, ഇതൊരു പൂർണ്ണമായ നിശബ്ദതയായിരുന്നു. മരണം എന്നത് ആ ശൂന്യതയിലേക്കുള്ള മടക്കം മാത്രമാണ്. നമ്മുടെ ശരീരത്തിലെ ഊർജവും മൂലകങ്ങളും പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇത് ഗാഢമായ സ്വപ്നങ്ങളില്ലാത്ത ഒരു ഉറക്കം പോലെ തന്നെ ശാന്തമാണ്. മരണശേഷം ശിക്ഷിക്കപ്പെടുമെന്ന ഭയമില്ലാത്ത ഒരാൾക്ക് മാത്രമേ ഈ ജീവിതത്തെ അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ കഴിയൂ. മറ്റൊരു ലോകമില്ലാത്തതുകൊണ്ട് ആ നിമിഷം കൂടുതൽ വിലപ്പെട്ടതാകുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ചിലവഴിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ആസ്വദിക്കുന്ന ഓരോ കാഴ്ചയും അതീവ പ്രാധാന്യമുള്ളതാകുന്നു. മരണം ഒരു അന്ത്യമല്ല, പ്രകൃതിയുടെ ചക്രത്തിലെ സ്വാഭാവികമായ ഒരു വിരാമം മാത്രമാണ്. ആ തിരിച്ചറിവിന് ഭയത്തെ മാറ്റി ധൈര്യവും സമാധാനവും നൽകാൻ സാധിക്കും. നക്ഷത്രങ്ങളിൽ നിന്ന് വന്ന നമ്മൾ പ്രപഞ്ചത്തിന്റെ ഭാഗമായി മാറുന്നു. ഇതിൽ പരം മനോഹരമായ ഒരു യാത്ര വേറെയുണ്ടോ? മനുഷ്യരാശിയുടെ ചരിത്രം പരിശോധിച്ചാൽ അത് ഭയത്തിൽ നിന്ന് അറിവിലേക്കുള്ള ദീർഘമായ ഒരു യാത്രയായി കാണാം. പ്രകൃതി പ്രതിഭാസങ്ങളെ പേടിച്ച് ഗുഹകളിൽ ഒളിച്ചിരുന്ന ആദിമ മനുഷ്യൻ അവയ്ക്ക് ദൈവം എന്ന് പേരിട്ടു. എന്നാൽ ഇന്ന് നാം ആ ഗുഹകളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടത് ദൈവകേന്ദ്രീകൃതമായ ഒരു ലോകമല്ല, മനുഷ്യനെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന മാനവികതയാണ്. ഗോഡ് ഓഫ് the gap എന്ന സീരീസ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ പിന്നിട്ടത് വലിയൊരു ദൂരമാണ്. ദൈവം എന്ന സങ്കല്പം എങ്ങനെയാണ് മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടായതെന്നും പ്രകൃതിയിലെ ഭയപ്പെട്ടിരുന്ന പ്രതിഭാസങ്ങൾക്ക് എങ്ങനെയാണ് ദൈവം എന്ന പേര് നൽകിയതെന്നും നാം കണ്ടു. പിന്നീട് ഇത് സംഘടിത മതങ്ങളായും ആചാരങ്ങളായും മാറിയ ചരിത്രം നാം വിശകലനം ചെയ്തു. വിശ്വാസികൾ സാധാരണയായി ഉയർത്താറുള്ള അമ്പത് കടുത്ത ചോദ്യങ്ങളും അതിനുള്ള ശാസ്ത്രീയ ഉത്തരങ്ങളും ഈ പരമ്പരയിൽ നാം വിശദമായി നൽകി. ശാസ്ത്രം എന്തുകൊണ്ട് ദൈവത്തെ നിരാകരിക്കുന്നുവെന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം സത്യത്തെ കാണുന്നത് എങ്ങനെയാണെന്നും നാം മനസ്സിലാക്കി. ദൈവമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പ്രപഞ്ചമുണ്ടായെന്ന ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. ആ സംശയം പൂർണ്ണമായും മാറ്റാൻ നമ്മുടെ ചാനലിലെ തന്നെ സ്റ്റോറി ഓഫ് യൂണിവേഴ്സ് എന്ന വീഡിയോ കാണുക. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം അറിയേണ്ടതാണെങ്കിൽ പത്ത് പാർട്ടുകളുള്ള ഒരു സീരീസ് ആയിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എങ്ങനെയൊരു ക്വാണ്ടം ഫ്ലക്ച്വേഷൻ വഴി മാറ്റങ്ങളുണ്ടായി, നക്ഷത്രങ്ങളും സൗരയൂഥങ്ങളും എങ്ങനെ രൂപപ്പെട്ടു, ഭൂമിയിൽ ജീവനുണ്ടായതും അത് പരിണമിച്ച് ഇന്നത്തെ മനുഷ്യരിലേക്ക് എത്തിയതും എങ്ങനെയാണെന്നും ഇവയെല്ലാം ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ദൈവത്തിന് ഇനി ഒരു വിടവും നാം നൽകേണ്ടതില്ല. മതം നൽകുന്ന സാത്വികതയോ കപടമായ ആശ്വാസമോ അല്ല നമുക്ക് വേണ്ടത്. സങ്കീർണമായ സത്യങ്ങളെ നേരിടാനുള്ള ആർജവമാണ്. അറിവില്ലാത്ത ഇടങ്ങളിൽ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്നത് നിർത്തുക. ആ വിടവുകൾ അറിവുകൊണ്ട് തന്നെ നികത്തുക. നിങ്ങളുടെ ചിന്തകളെ സ്വതന്ത്രമാക്കുക. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് പുറത്തു വരിക. അറിവിന്റെ ഈ വിപ്ലവം ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. പ്രപഞ്ചത്തിന്റെ മുഴുവൻ കഥ പറയുന്ന സ്റ്റോറി ഓഫ് യൂണിവേഴ്സ് എന്ന വീഡിയോ താഴെ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മറക്കാതെ കാണുക. അറിവാണ് മാറ്റം, ശാസ്ത്രമാണ് വഴി. അപ്പോൾ ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി എഴുതി അറിയിക്കുക.